ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും നല്ല സമയമാണ് ബ്രഹ്മമുഹൂർത്ത സമയം. ഈ ഒരു സമയത്ത് എഴുന്നേൽക്കുന്നതും അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെയും തന്നെ നമുക്ക് വേഗം ഫലം ലഭിക്കാനായിട്ട് സഹായിക്കും. brahmamuhurtha vilakku തെളിയിക്കുന്നത് നമുക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും കൊണ്ടുതരികയും അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹം സാഫല്യമാക്കാനായിട്ട്, ആഗ്രഹം നടന്നു കിട്ടാനായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു ബ്രഹ്മമുഹൂർത്ത സമയം. ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മളൊരു വിളക്ക് തെളിയിക്കുന്നതും അതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കുന്നതും മന്ത്രങ്ങൾ ജപിക്കുന്നതും ഒക്കെയും തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. എന്നാൽ ബ്രഹ്മമുഹൂർത്ത സമയം എന്ന് പറയുന്നത് എല്ലാ ദിവസങ്ങളിലും ഒരേ സമയമായിരിക്കില്ല. brahmamuhurtham നമ്മൾ കണക്കാക്കേണ്ടതിന് ഒരു രീതിയുണ്ട്. ആ രീതിക്കനുസരിച്ച് ഓരോ ദിവസത്തിലും ബ്രഹ്മമുഹൂർത്ത സമയത്തിൽ വ്യത്യാസം വരും. ഞാൻ ബ്രഹ്മമുഹൂർത്ത വിളക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോയിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നിരുന്നാലും വീണ്ടും പലർക്കും ഇതിനെക്കുറിച്ച് സംശയങ്ങൾ വരുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ബ്രഹ്മമുഹൂർത്ത വിളക്കും അതുപോലെ തന്നെ brahmamuhurtha vilakku തെളിയിക്കേണ്ട യഥാർത്ഥ സമയവും ചെയ്യേണ്ട ചില കാര്യങ്ങളെയും കുറിച്ചാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മൾ പലരും brahmamuhurtha vilakku തെളിയിക്കുന്ന സമയത്ത് എന്തോ വലിയൊരു കാര്യം ചെയ്യുന്നത് പോലെയാണ് കാണുന്നത്, അല്ലേ? എന്നാൽ ഈ brahmamuhurtha vilakku നമ്മളായിട്ട് കണ്ടുപിടിച്ചതൊന്നുമല്ല. പണ്ട് പണ്ട് മുതൽക്കേ തന്നെ ഈ സമയങ്ങളിൽ പുലർച്ചെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് വീട്ടിലുള്ള സ്ത്രീകൾ എഴുന്നേൽക്കുകയും അതുപോലെ തന്നെ ഉമ്മറത്ത് ഒരു വിളക്ക് തെളിയിക്കുകയും ചെയ്യുന്നൊരു പതിവുണ്ടായിരുന്നു. പണ്ട് കാലങ്ങളിൽ നടന്നു കൊണ്ടിരുന്ന ഒരു സമ്പ്രദായമാണത്. പക്ഷെ എന്നാൽ പിന്നീട് അങ്ങോട്ട് ആളുകൾക്ക് തിരക്കായി, രാവിലെ എഴുന്നേൽക്കാനുള്ള ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങി. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങളിൽ ഉപേക്ഷിച്ചതാണ് ഈ ഒരു കാര്യം എന്ന് നമുക്ക് പറയാം. എന്നിരുന്നാലും ആ ഒരു കാലഘട്ടത്തിൽ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന ആ ഒരു സന്തോഷവും സമാധാനവും പല വീടുകളിലും ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. രാവിലെ എഴുന്നേറ്റ് ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഒരു വിളക്ക് തെളിയിക്കുക എന്ന് പറയുന്നത് വളരെ പുണ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ബ്രഹ്മമുഹൂർത്ത സമയത്ത് തെളിയിക്കുന്ന വിളക്കാണ് brahmamuhurtha vilakku. പലരും ചോദിക്കുന്നുണ്ട്, നോർമൽ വിളക്ക്, അതായത് നിലവിളക്ക് മതിയോ എന്നുള്ളത്. നിലവിളക്കിൽ തെളിയിക്കുന്നത് കൊണ്ടും തെറ്റൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ചിരാതിൽ തന്നെ തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. 5 തിരിയാണ് വേണ്ടത്, 5 തീനാളമാണ് വേണ്ടത്. പലർക്കും ആ കാര്യങ്ങളിലും സംശയമുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് നിലവിളക്കാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ 5 തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കാം. അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. സാധാരണ നമ്മൾ നിലവിളക്കിൽ തിരിയിടുന്നത് പോലെ തന്നെയാണ് അതിൽ തിരിയിടേണ്ടത്. എന്നാൽ നമ്മൾ ചിരാതാണ് തെളിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ 5 തിരിയും കിഴക്കോട്ട് ദർശനമായിട്ട് വേണം വയ്ക്കാനായിട്ട്. ഇനി പലർക്കും സംശയമുള്ള ഒരു കാര്യം ബ്രഹ്മമുഹൂർത്തത്തിന്റെ കൃത്യമായിട്ടുള്ള സമയമാണ്. ചില ആൾക്കാർ പറയുന്നു വളരെ നേരത്തെയാണ് brahmamuhurtham എന്ന് പറയുന്നത് കേൾക്കുന്നു. അതുപോലെ തന്നെ ചിലർ ചോദിക്കുന്നു 6 മണി വരെ തെളിയിക്കാമോ? നിങ്ങൾ brahmamuhurtha vilakku തെളിയിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ബ്രഹ്മമുഹൂർത്ത സമയത്തിനുള്ളിൽ തന്നെ വിളക്ക് തെളിയിക്കണം. അതുപോലെ തന്നെ വിളക്ക് ഒരിക്കലും കരിന്തിരി കത്താനും പാടില്ല. നേരെ മറിച്ച് നിങ്ങൾ വിളക്ക് അണയ്ക്കുകയാണ് വേണ്ടത്. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ വിളക്ക് അണയ്ക്കാവുന്നതാണ്. എന്നാൽ ഈ വിളക്ക് അണയ്ക്കുന്നതും ബ്രഹ്മമുഹൂർത്ത സമയത്തിനുള്ളിൽ തന്നെ വേണമെന്നില്ല. ബ്രഹ്മമുഹൂർത്ത സമയത്തിനുള്ളിൽ വിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്. അണയ്ക്കുന്നത് നിങ്ങൾക്ക് പിന്നെ ഏത് സമയത്തും അണയ്ക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ബ്രഹ്മമുഹൂർത്ത സമയം കണക്കാക്കുന്നത് എന്ന് നോക്കാം. ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് 48 മിനിറ്റാണ്. ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് സൂര്യൻ ഉദിക്കുന്നതിന് 1 മണിക്കൂർ 36 മിനിറ്റ് മുൻപായിട്ടുള്ള സമയമാണ്. നമുക്കറിയാം ഓരോ കാലാവസ്ഥയിലും സൂര്യോദയത്തിന്റെ ആ ഒരു സമയത്തിന് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എല്ലാ സ്ഥലങ്ങളിലും ഒരേ സമയമല്ല സൂര്യോദയം വരുന്നത്, സൂര്യൻ ഉദിക്കുന്നത്. ആ സമയങ്ങളിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഈ ബ്രഹ്മമുഹൂർത്ത സമയം കണക്കാക്കുന്നതിലും ഇങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ദിവസവും സൂര്യോദയത്തിന്റെ സമയം നോക്കി ബ്രഹ്മമുഹൂർത്ത സമയം കാൽക്കുലേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ് അല്ലേ? ഇപ്പം നമ്മൾ കണക്കാക്കിയതനുസരിച്ച് ഒരു 4:30 brahmamuhurtha സമയം വരുന്നത് എന്നുണ്ടെങ്കിൽ ആ 4:30 മുതൽ ഉള്ള 48 മിനിറ്റാണ് ബ്രഹ്മമുഹൂർത്ത സമയം. അതായത് വീണ്ടും പറയാണ്, സൂര്യോദയത്തിന് 1 മണിക്കൂർ 36 മിനിറ്റ് മുന്നേയുള്ള സമയം മുതലാണ് brahmamuhurtham സ്റ്റാർട്ട് ചെയ്യുന്നത്. brahmamuhurtham സ്റ്റാർട്ട് ചെയ്ത് 48 മിനിറ്റിനുള്ളിലായിട്ട് വേണം നമ്മൾ brahmamuhurtha vilakku തെളിയിക്കാനായിട്ട്. ആ ഒരു സമയത്തിനുള്ളിൽ തെളിയിച്ചു കഴിഞ്ഞാൽ മാത്രമേ അത് ബ്രഹ്മമുഹൂർത്ത വിളക്കാവുള്ളൂ. ബ്രഹ്മമുഹൂർത്ത സമയത്തിന് ശേഷം നിങ്ങൾ ആ വിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് പിന്നെ ബ്രഹ്മമുഹൂർത്ത വിളക്കല്ല. അപ്പൊ ഇങ്ങനെ നമ്മൾ എല്ലാ ദിവസവും ഇത് കാൽക്കുലേറ്റ് ചെയ്യുക, എല്ലാ ദിവസവും സൂര്യോദയ സമയം ചെക്ക് ചെയ്ത് അതിനനുസരിച്ച് തെളിയിക്കുക എന്നുള്ളത് ചിലർക്കെങ്കിലും ബുദ്ധിമുട്ടാണ്, ദിവസവും ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ഒരു 4:30 മുതൽ 5:20 വരെയുള്ള സമയത്തെ ബ്രഹ്മമുഹൂർത്ത സമയമായിട്ട് കണക്കാക്കാം. അപ്പോൾ ബ്രഹ്മമുഹൂർത്ത സമയം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
പിന്നെ ഞാനീ പറഞ്ഞത് കേരളത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലുള്ള കാര്യമാണ്. ഇന്ത്യക്ക് പുറത്ത് പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ഉദയവും അസ്തമയവും സംഭവിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ചില ആൾക്കാർ കമൻറ്റ് ചെയ്തത് കണ്ടിട്ടുണ്ട്, വളരെ നേരത്തെയാണ് ഉദയം അവിടെ ഉണ്ടാവുന്നത്, സൂര്യോദയം ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ അവിടുത്തെ സമയത്തിനനുസരിച്ച് ഇതുപോലൊന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം brahmamuhurtha vilakku തെളിയിക്കാനായിട്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ brahmamuhurtha vilakku തെളിയിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ ലഭിക്കും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ കടന്നു വരും. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമുക്കെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് പോസിറ്റീവ് എനർജിയാണ്. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് വിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീടിനുള്ളിൽ തീർച്ചയായിട്ടും പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കും. അത് ആ വീട്ടിലുള്ള എല്ലാവർക്കും ഒരു ഉന്മേഷം നൽകും. അങ്ങനെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ശരിയായ രീതിയിൽ ചെയ്യാനും അതുപോലെ തന്നെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും സാധിക്കും. brahmamuhurtha vilakku തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫലം 100% ഉറപ്പായിട്ടും ലഭിക്കും. ഒരുപാട് ആൾക്കാർ അവരുടെ ജീവിത കഥ പറയുന്നുണ്ട്. brahmamuhurtha vilakku തെളിയിച്ച് അവരുടെ അനുഭവങ്ങൾ നിങ്ങൾക്കും കാണാനായിട്ട് സാധിക്കും. ചെറുതാണെങ്കിലും ഒരു മാറ്റം കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ, brahmamuhurtha vilakku തെളിയിച്ച് വളരെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്കത് അറിയാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ വിശ്വാസവും ക്ഷമയും അത്യാവശ്യമാണ്. വളരെ പെട്ടെന്ന് നമ്മുടെ ആഗ്രഹം സാധിക്കണം എന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ല. നമ്മുടെ ആഗ്രഹം ഭഗവാൻ കണ്ടറിഞ്ഞ് ചെയ്തു തരും. നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യത്തിന് ഒരു റിസൾട്ട് കിട്ടുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കും. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കാം, ചിലപ്പോൾ അതിനേക്കാൾ വലിയ കാര്യമായിരിക്കാം. ഇനി അടുത്തതായിട്ട് brahmamuhurtha vilakku തെളിയിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എപ്പോഴും brahmamuhurtha vilakku തെളിയിക്കുന്നതിന് മുന്നേ ശരീരശുദ്ധി വരുത്തിയിരിക്കണം. കുളിക്കുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് കൈകാൽ മുഖം കഴുകിയും brahmamuhurtha vilakku തെളിയിക്കാം. രാവിലെ എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്ത് കൈകാൽ മുഖം കഴുകി വിളക്ക് തെളിയിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഇതൊന്നും ചെയ്യാതെ എഴുന്നേറ്റ പായയിൽ നിന്ന് പോയിട്ട് brahmamuhurtha vilakku തെളിയിക്കുക എന്ന് പറയുന്നത് തീർത്തും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. brahmamuhurtha vilakku നിങ്ങൾക്ക് ഹാളിലായാലും അതുപോലെ തന്നെ ഉമ്മറത്ത് നിങ്ങൾ നിലവിളക്ക് വയ്ക്കുന്ന സ്ഥലത്തായാലും പൂജാമുറിയിലായാലും എവിടെ വേണമെങ്കിലും തെളിയിക്കാം. കിച്ചണിലും നിങ്ങൾക്ക് തെളിയിക്കാം. എന്നാൽ ഒരു കാരണവശാലും ബെഡ്റൂമിൽ തെളിയിക്കാൻ പാടില്ല. ആ ഒരു കാര്യം കൂടൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നോർമലി വീടുകളിൽ സ്ത്രീകളാണ് ഈ brahmamuhurtha vilakku തെളിയിക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. പുരുഷന്മാർക്കും brahmamuhurtha vilakku തെളിയിക്കാവുന്നതാണ്. അങ്ങനെയും ചിലരെങ്കിലും ചെയ്ത് കാണുന്നുണ്ട്.
അപ്പോൾ അതിനെക്കൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തെളിയിക്കാൻ സാധിക്കുന്ന ഒരു വിളക്ക് തന്നെയാണ് ഈ brahmamuhurtha vilakku. നിലവിളക്കായാലും നിങ്ങൾക്ക് വീട്ടിൽ പുരുഷന്മാർക്കും തെളിയിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് സ്ത്രീകൾ സ്ത്രീ സഹജമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് വീട്ടിലുള്ള മറ്റുള്ളവർക്കും ആ ഒരു വിളക്ക് തെളിയിക്കാം. കണ്ടിന്യൂസ് ആയിട്ട് കൗണ്ട് ചെയ്ത് പോകുന്നവർക്ക് അത് അങ്ങനെ തന്നെ ചെയ്യാം. ഇനി എന്നാൽ വീട്ടിലങ്ങനെ തെളിയിക്കാൻ മറ്റാരുമില്ല, സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു 7 ദിവസം സ്കിപ്പ് ചെയ്യാവുന്നതാണ്. വീണ്ടും നിങ്ങൾക്ക് 8-ാമത്തെ ദിവസം മുതൽ തെളിയിച്ചു തുടങ്ങാം. അപ്പോൾ നിങ്ങളെ കൗണ്ടിങ്ങും അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാം. കുറഞ്ഞത് 48 ദിവസമെങ്കിലും തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ 21 ദിവസം തെളിയിക്കാവുന്നതാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് എപ്പോഴും ഉയർച്ചയും സമാധാനവും സന്തോഷവും സർവൈശ്വര്യവും ഉണ്ടാകാൻ കൗണ്ട് ചെയ്യാതെ തന്നെ സാധിക്കുന്ന എല്ലാ ദിവസങ്ങളിലും ഈ ഒരു brahmamuhurtha vilakku തെളിയിക്കാൻ ശ്രമിക്കുക. പലർക്കും ഉള്ള സംശയമാണ്, ഇങ്ങനെ കൗണ്ട് ചെയ്തിട്ട് മാത്രമേ brahmamuhurtha vilakku തെളിയിക്കാൻ പാടുള്ളൂ, സ്ഥിരമായിട്ട് തെളിയിക്കാമോ എന്നുള്ളത്. സ്ഥിരമായിട്ട് തെളിയിക്കാൻ സാധിച്ചാൽ ഏറ്റവും ഉത്തമം അതാണ്. പക്ഷെ അങ്ങനെ സാധിക്കാത്തവർക്കാണ് ഈ ദിവസങ്ങൾ കൗണ്ട് ചെയ്ത് ചെയ്യാനായിട്ട് പറയുന്നത്. ഇനി അടുത്തതായിട്ട് പലരും ചോദിച്ചിട്ടുണ്ട്, ഡയറക്റ്റ് തീപ്പെട്ടിയിൽ നിന്ന് ബ്രഹ്മമുഹൂർത്ത വിളക്കിലേക്ക് തീ പകരാൻ പാടില്ല എന്ന് പറഞ്ഞു, കൊടിവിളക്കില്ലാത്തവരെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. എനിക്ക് പറയാനുള്ളത്, ഒരു വീട്ടിൽ നമ്മൾ നിലവിളക്ക് സൂക്ഷിക്കുന്നത് പോലെ തന്നെ നിർബന്ധമായിട്ടും ആവശ്യമുള്ള ഒന്നാണ് കൊടിവിളക്കും. കാരണം നിലവിളക്ക് കത്തിക്കുന്ന സമയത്തും നമ്മൾ തീപ്പെട്ടിക്കൊള്ളിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് അഗ്നി നിലവിളക്കിലേക്ക് പകരാനായിട്ട് പാടില്ല. ഒരു കൊടിവിളക്കിൽ നിന്ന് വേണം നമ്മൾ നിലവിളക്കിലേക്ക് അഗ്നി പകരേണ്ടത്. അതുപോലെ തന്നെയാണ് ബ്രഹ്മമുഹൂർത്ത വിളക്കിലേക്കും നമ്മൾ ഡയറക്റ്റ് തീപ്പെട്ടിക്കൊള്ളി ഉപയോഗിച്ച് തെളിയിക്കാൻ പാടില്ല. ഒരു കൊടിവിളക്കാണ് ഉപയോഗിക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് കൊടിവിളക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു ചിരാതും കൂടെ എക്സ്ട്രാ എടുത്ത് അതിലേക്കൊരു തിരിയിട്ട് ആ ഒരു തിരി തെളിയിച്ചുകൊണ്ട് തീപ്പെട്ടിയിൽ നിന്ന് ആ ഒരു തിരി തെളിയിച്ച ശേഷം ആ ചിരാത് ഉപയോഗിച്ച് നിങ്ങൾക്ക് brahmamuhurtha vilakku തെളിയിക്കാവുന്നതാണ്. ഇനി കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, കൊടിവിളക്കിൽ നമ്മൾ എണ്ണയൊഴിച്ചാണോ തിരി തെളിയിക്കേണ്ടത് എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഈ ഒരു കാര്യം ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. കൊടിവിളക്കിൽ നമ്മൾ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു തിരിയെടുത്ത് എണ്ണയിൽ മുക്കിപ്പിഴിഞ്ഞ് ആ ഒരു തിരി തെളിയിച്ചുകൊണ്ട് ആ തിരി വെച്ചിട്ട് നമുക്ക് മറ്റുള്ള നിലവിളക്കായാലും ബ്രഹ്മമുഹൂർത്ത വിളക്കായാലും തെളിയിക്കാവുന്നതാണ്. ആ കൊടിവിളക്കിലേക്ക് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ brahmamuhurtha vilakku തെളിയിക്കുന്ന സമയത്ത് ആ ഒരു താലത്തിലാണ് ഈ 5 ചിരാതുകൾ വയ്ക്കുന്നത്. ഒരു കാരണവശാലും തറയിൽ നമ്മൾ ചിരാതുകൾ വയ്ക്കാൻ പാടില്ല. ആ താലത്തിൽ ഒരല്പം പൂവ് കൊണ്ട് അലങ്കരിക്കാവുന്നതാണ്. ഇനി ഈ വിളക്ക് അണയ്ക്കുന്ന സമയത്ത് ഒന്നുകിൽ പൂവ് ഉപയോഗിച്ച് അണയ്ക്കാവുന്നതാണ്. അത് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരി എണ്ണയിലേക്ക് താഴ്ത്തിക്കൊണ്ടും അണയ്ക്കാവുന്നതാണ്. ഒരു കാരണവശാലും ഊതി അണയ്ക്കാൻ പാടുള്ളതല്ല. ബാക്കി വരുന്ന എണ്ണയും തിരിയും നിങ്ങൾക്ക് ഒരു തീ കത്തിക്കാൻ സാധിക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ച് അതിലേക്ക് ഒരല്പം തേങ്ങാപ്പൂളും ഒരു കർപ്പൂരവും ഇട്ട് കത്തിക്കാവുന്നതാണ്. അതും വീട്ടിൽ നല്ലൊരു ഗന്ധമാണ് തരുന്നത്. പോസിറ്റീവ് എനർജി ആകർഷിക്കാൻ നല്ലതാണ്. ഇനി അതിന് സാധിക്കാത്തവർക്ക് അത് മണ്ണിൽ കുഴിച്ചിടാവുന്നതാണ്. പലർക്കും പല രീതിയിലുള്ള സംശയങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെയും തന്നെ എൻ്റെ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും വീണ്ടും വീണ്ടും കമൻസ് കാണുമ്പോൾ എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്ത് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. ഇനിയും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഇൻഫോം ചെയ്യാവുന്നതാണ്. ഉറപ്പായിട്ടും മറുപടി നൽകുന്നതായിരിക്കും. ഇനി നിങ്ങൾ കിച്ചണിലാണ് brahmamuhurtha vilakku തെളിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ കിച്ചണിൽ കുക്ക് ചെയ്യുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. എന്നാൽ നോൺ വെജ് ഭക്ഷണങ്ങൾ ആ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്ത് പാകം ചെയ്യാനായിട്ട് പാടുള്ളതല്ല. ആ ഒരു കാര്യത്തിൽ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. brahmamuhurtha vilakku തെളിയിക്കുന്ന സമയത്ത് ചിലർക്കെങ്കിലും തടസ്സങ്ങൾ നേരിടേണ്ടതായിട്ട് വരാറുണ്ട്. അങ്ങനെയുള്ളവർ ഗണേശ മന്ത്രമാണ് ജപിക്കേണ്ടത്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ തടസ്സങ്ങൾ മാറിക്കിട്ടും. ഈ ഒരു കാര്യത്തിൽ എന്നില്ല, ഏതൊരു കാര്യത്തിലുള്ള തടസ്സങ്ങൾ മാറാനും വിഘ്നേശ്വര മന്ത്രമാണ് ജപിക്കേണ്ടത്. brahmamuhurtha vilakku തെളിയിച്ചതിന് ശേഷം മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. ഗണേശ മന്ത്രത്തിൽ നിന്നാണ് തുടങ്ങേണ്ടത്. ശേഷം നിങ്ങൾക്ക് അറിയാവുന്ന ഏത് മന്ത്രങ്ങളും ജപിക്കാവുന്നതാണ്. ഇന്ന മന്ത്രം ജപിക്കണം, ഇന്ന ദൈവത്തെ ആരാധിക്കണം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് അറിയാവുന്ന മന്ത്രങ്ങൾ ഏത് തന്നെയായാലും ജപിക്കാവുന്നതാണ്. ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കി നിങ്ങളുടെ ആഗ്രഹം സാഫല്യമാക്കാൻ ഉറപ്പായിട്ടും ഈ ഒരു brahmamuhurtha vilakku തെളിയിക്കുന്നത് വഴി സാധിക്കും. ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ കമൻ്റായിട്ട് വരുന്നത് നിങ്ങൾക്കും കാണാനായിട്ട് സാധിക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിച്ചോളൂ, അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.